എനിക്ക് റിഡ്ജ് മാർക്ക്. അവിടെ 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 എവിടെയാണ് എവിടെയാണ്? ത്രീ സീറോ വൺ സീറോ അല്ലേ? ഓക്കെ, ഇവിടെ മൂന്ന് വണ്ടി ഉണ്ട്. കേരള കേരള അങ്ങോട്ട് പോലെ അങ്ങോട്ട് പോലെ നമ്മളെ വണ്ടി പോലെ. ബാക്ക് ഇറങ്ങും.
എടാ എല്ലാരും എന്താ വട്ടം പിടിച്ച് കളിക്കാൻ തിരിച്ചോടാ.
എവിടെ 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 ഫൈറ്റ് എവിടാ? ചെല്ലു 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 ചെല്ലു. ദാ ദാ ദാ.
അടി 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 അടി. നിങ്ങളടി നിങ്ങളടി.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. വണ്ടി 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 വണ്ടി. ഞാനിവിടെ കയറാണ് ഞാനിവിടെ കയറണ. damu damu ലോക്കായടാ ലോക്കാടാ. എടാ കേറാൻ പറ്റത്തില്ലടാ. പോ പോ നീ പോ നീ പോ നീ പോ നീ പോ. എടാ എന്നെ പിക്ക് എന്നെ പിക്ക് എന്നെ പിക്ക്. ഇവിടെ പോട്ട് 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 പോട്ട്. അവൻ വണ്ടി ലോക്ക് ചെയ്തോളാം. സീല സീല ബാക്കി വാ, എല്ലാരും എല്ലാരും ബാക്ക് വരുമോ? എടാ പോ പോ അവിടെ പോ അവിടെ പോ. അല്ല കുഴപ്പമില്ല കുഴപ്പമില്ല. വാ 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 വാ. വണ്ടി വിട് വണ്ടി വിട് വണ്ടി വിട്. തിരിച്ചോ തിരിച്ചോ. വലി വലി വലി. റിപ്പയറോ റിപ്പയറോ തിരിച്ചോ. എടാ ഇപ്പൊ ഒരു വണ്ടി ഇപ്പൊ ഒരു വണ്ടി വേണമെങ്കിൽ ആ റെയിൽവേ ട്രാക്കിന്റെ സൈഡിലോട്ട് പോയിട്ട് ഇവന്മാർ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ടയർ പൊട്ടിക്കാൻ കളിച്ചാൽ നല്ലതായിരിക്കുമേ. ഒരു വണ്ടി മാത്രം. ആ ആ റിഡ്ജിലോട്ട് പോകണ്ടേ ഒരു ഒരുപാട് നമുക്കത് ഇൻഫോ കാണൂല.
അടിക്കാൻ കളിക്കണോ ടയർ? അല്ലെങ്കിൽ ഞാൻ അല്ലാണ്ട് കളിക്കാം. ഞാൻ കുറച്ച് പാസീവായിട്ട് കളിക്കണം.
അതാ അതാ ഇവനടിടാ ഇവനടിടാ. എടാ എടാ ഇവനടി ഇവനടി. എടാ നമ്മളടുത്തുള്ളവനടി ഇവനടി. ഇവിടെ എടാ എടാ ഇവനോക്ക്. ടയർ പൊട്ടിയില്ല ടയർ പൊട്ടി. എടാ എടാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വാ എല്ലാരും വന്നാണ് എല്ലാരും വന്നാണ് എല്ലാരും വന്നാണ്. ഈ പിങ് ഈ പിങ് വാ ഈ പിങ് വാ ഈ പിങ് വാ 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 എല്ലാരും വാ എല്ലാരും വാ. അതാ ഒറ്റ വണ്ടി ഒറ്റ വണ്ടി. ഇതാ വണ്ടിയടാ എല്ലാരും വണ്ടിയടാ എല്ലാരും വണ്ടിയടാ എല്ലാരും കൂടെ ഈ പിങ്ങിലോട്ടെ. വാ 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 വാ.
ഒരു വണ്ടി നമ്മളാ ഒരു വണ്ടി നമ്മളാ. പേടിക്കണ്ട പേടിക്കണ്ട.
ദാ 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 ദാ.
ഇവിടെ ഇറങ്ങുമ്പോ
ആ വാടാ വാടാ. ബേക്കുത്ര ബേക്കുത്ര ബേക്കുത്ര.
ഇവിടെ കുത്തിക്കേറ് ഇവിടെ കുത്തിക്കേറ്. എങ്ങോന്ന് എങ്ങോന്ന് കുത്ത് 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 കുത്ത്.
വാ.
ഇവിടെ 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 ഈ പിങ്ങിൽ ഈ പിങ്ങിൽ ഈ പിങ്ങിൽ ഇവിടെ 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 ആളെ കണ്ട് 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 ഞാൻ ഓട്. എടാ എടാ എന്നെ പിക്ക് ചെയ്യോ, എന്നെ പിക്ക് ചെയ്യോ, ഫ്ലഫി ഫ്ലഫി എന്നെ പിക്ക് ചെയ്യോ. ഇവിടെ ഇവിടെ ഞാൻ മാർക്ക് ചെയ്യുന്നുണ്ട്. ഈ പിങ് വരുന്നില്ലടാ. അതെ അതെ ഈ ഈ വണ്ടി എന്നെ പിക്ക് ചെയ്യടാ, എന്നെ പിക്ക് ചെയ്യടാ വണ്ടി. നമ്മൾ നേരത്തെ ഇറങ്ങിയെടുത്ത് നേരത്തെ ഇറങ്ങിയെടുത്ത്. അതെ അതെ ഇവിടെ ഇവിടെ regroup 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 regroup. ഞാൻ പറഞ്ഞല്ലോ, തിരിച്ചോ തിരിച്ചോ തിരിച്ചോ. Two zero four eight two zero four eight two zero four eight two zero four eight. Call പറഞ്ഞു two zero four eight regroup. എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ, എല്ലാരും വാ. എന്നിട്ട് കളി. എല്ലാരും ഉണ്ട്, എല്ലാരും ഉണ്ട്. കോള് തന്നല്ലേ, കോള് തന്നല്ലോ.
എടുക്കാൻ പറ്റുമെങ്കിൽ വണ്ടി എടുത്തോ, അല്ലെങ്കിൽ ഇത് തിരിച്ചു പോരും.
ഇല്ലേ, വ- വണ്ടിക്കാർ ഇപ്പൊ നോക്കണ്ട, ഫസ്റ്റ് റീഗ്രൂപ്പ്. വാ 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 വാ, സീനില്ല സീനില്ല.
ഒരാൾ ഡൗൺ, കുഴപ്പമില്ല, ഒരാൾ ഡൗൺ.
അല്ല, നമ്മൾ രണ്ടുപേരും മൂന്നുപേരും എടുത്തില്ല. ഞാൻ ഒരുത്തനെടുത്ത്, ഫ്ലഫി ഒരുത്തനെടുത്ത്.
ഞാൻ ഒരുത്തനെടുത്തു.
ഞാൻ ഒരുത്തനെടുത്തു, ഞാൻ ഒരുത്തനെടുത്തു. അപ്പൊ നാല് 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 പേര്.
ഞാനും എടുത്ത ഒരുത്തനെ.
എടാ എനിക്കൊന്ന് റീഫ്രഷ് ആണ്.
ടോട്ടൽ നാല്, അപ്പൊ നാല്, ടോട്ടൽ നാല്.
ഓരോ ഓരോ പിക്ക് നമുക്ക് കിട്ടും, കിട്ടാണ്ടിരിക്കൂല. ആ ഹെലി,
ആ nice bullet.
Nice nice nice.
ആ
ഫീൽ ചെയ്തോ ബുള്ളറ്റ്? ഉണ്ട് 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 ഉണ്ട്, റൂഫിലുണ്ട് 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 റൂഫിലെടുത്തുണ്ട്.
രണ്ടുപേരുണ്ടോ ബ്രോക്കൺ റൂഫില്?
അതോ കണ്ടോ കണ്ടോ കണ്ടോ.
ഇനി ഇത്രയും തന്നാ മതി. ഇനി മോട്ടറിൽ നിന്നാലും ഇപ്പൊ ഇറങ്ങിക്കാൻ പോണേ.
ദോ, ദോ, കണ്ടോ, ദോ, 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 ദോ. അതോ കണ്ടോ അതോ കണ്ടോ അതോ കണ്ടോ.
ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ്.
കേട്ടാ, ഇത്രയും കോള് തന്നാ മതി ചേട്ടാ ഞങ്ങക്ക്. അണ്ണാ ഇവിടെ ഇരി, അണ്ണാ ഇവിടെ ഇരി.
ഇനി ഹെലിയില്ല.
കാണുന്നുണ്ടോ കാണുന്നുണ്ടോ? അതെ ഈ പയ്യൻ.
മണ്ടേ കയറാൻ പറ്റൂലടാ ഓക്സി.
കണ്ട് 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 കണ്ട്.
കാണുന്നുണ്ടോ? കിട്ടാൻ ചാൻസ് ഇല്ല.
ഹെലി ഉണ്ടെങ്കിൽ കൊല്ലട്ടാ, അതെങ്ങനെയാണ്?
ഒരുമിച്ച് അടിക്കാം. Wait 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 wait.
Radio അടിച്ചടിക്കോ? Radio പിടിച്ചടിക്കോ?
Okay, broken റൂഫില് Broken റൂഫിൽ
wait.
റേഡിയോ പിടിച്ചടിക്കാവോ?
ആ
എന്റെ പിങ് അറിയാലോ, മറ്റേ പൊട്ടിയൊരു റൂഫ് ഉണ്ടല്ലോ.
അടിക്കണേ.
മറ്റേ
അടിച്ചോ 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 അടിച്ചോ.
ഇവിടെ കാണാൻ പറ്റുന്നുണ്ടോ?
അകത്തോട്ട് ഓടി, അകത്തോട്ട് ഓടി. എടാ എടാ, ആരടാ പോട്ടലിനകത്ത് കയറിയത്?
ഓക്സി ഒരുപാട് കയറി പോലെ കയറി പോലെ ഒരുപാട് കയറി പോലെ.
ഒരുപാട് ഇതിനപ്പുറം പോവല്ലേ?
കേറിയിട്ടില്ല, കേറിയില്ല. നമ്മള് grounds ആ, grounds ആ.
Damu ഫസ്റ്റ് ഫസ്റ്റത്തെ റൂമിൽ. എടാ ബ്രോക്കൺ, എടാ റൂഫ്, ബ്രോക്കൺ റൂഫിൽ ആൾക്കാരുണ്ട്, ബ്രോക്കൺ റൂഫിൽ ആൾക്കാരുണ്ട്, ഫസ്റ്റ് ഫ്ലോറിൽ ആളുണ്ട്.
ആരും ആരും ഒന്ന് മാർക്ക് ചെയ്യാണ്ടിരിക്കുവോ? ഞാൻ ഒരു മാർക്ക് കാണിച്ചു തരാം.
ആ.
ഇത് കണ്ടോ? അതേണ്ട ഈ റൂം, ഈ റൂം.
ഈ ഈ റൂമാണോ? ഈ റൂം ആ ഇപ്പൊ ഫ്ലഫി മാർക്ക്.
രണ്ട് മൂന്നെണ്ണം അതിന്റെ ഇപ്പുറത്തോട്ടില്ലെന്ന് തോന്നുന്നു.
ബാല അവിടെ നിന്ന് അവിടെ വരെ
കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടായിരുന്ന സെറ്റ് ആയിരുന്നു, കുറച്ചുകൂടെ ഹൈറ്റ് ഉണ്ടായ സെറ്റ് ആയിരുന്നു അല്ലേ?
എടാ വേണമെങ്കിൽ ഞാൻ ഒരു പരിപാടി ചെയ്യാം. ഞാൻ ഇപ്പുറത്തെ റൂഫിൽ ഇറങ്ങി ആ റൂഫിലുള്ളവരെ അടിക്കാം. റൂഫിൽ
വേണ്ട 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 വേണ്ട.
അവരെ കാണാടാ, അവന്മാര് ഇങ്ങോട്ട് അടി കിട്ടി, ഇങ്ങോട്ട് അടി കിട്ടി.
അതെങ്ങനെ?
അവന്മാരെ കാണാൻ തോന്നുന്നു അവിടെ.
എനിക്ക് നീ കിഴുത്തയാ തോന്നുന്നു.
ഉം, എനിക്ക് ഈ ഹോള് ഉണ്ട്, ഈ ഒരു ഹോളുണ്ട് അതിന്റെ ഇടയിൽ. ആ ഗ്യാപ്പിൽ അടിച്ചു അവന്മാര്.
നമ്മുടെ വണ്ടി എല്ലാം ഏരിയ ഉണ്ടോ? ഉറപ്പാണോ?
ഏത് സൈഡ്?
ബുള്ളു ബുള്ളു ബുള്ളു.
എടാ ബുള്ളറ്റ്, നീ ഹെലി ഒന്ന് ഇവിടെ താഴ്ത്തിയടാ.
നമ്മളെ ഹെലി കയറ്റിയടാ, ഒന്ന് ഹെലി കയറ്റിക്കടാ ഇങ്ങൊന്ന്.
എടാ എടാ ഹെലി ഒന്ന് ഇവിടെ താഴ്ത്തി, ഇവിടെ താഴ്ത്ത്.
ദാ ഇവിടെ താത്ത് ഗ്രൗണ്ട് ഇറക്ക്. വാ, വാ.
ഒരു കൊച്ചു റിപ്പയർ ചെയ്തിട്ടാ വെയിറ്റ്.
ആ, എന്നാ വാ, വാ.
റിപ്പയർ ചെയ്തിട്ട് വാ. അത് താഴ്ത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിർത്തി ഇട്ടോണം കേട്ടോ ഇവിടെ.
കിട്ടിയത് കിഴുത്തല്ലണ്ണാ.
ആ എന്തായാലും ചിലപ്പോ ഇത്തിരി ഗ്യാപ്പ് വല്ലതും കണ്ടു കാണുമായിരിക്കും.
എടാ നമ്മൾ ഈ മോട്ടലിൽ ഏരിയ ഉണ്ടോ?
ഞാൻ ഇച്ചിരി ഇങ്ങോട്ട് വന്നടാ.
എടാ മോട്ടലിലെ അമ്മമാർക്ക്, എടാ മോട്ടലിൽ അഞ്ച് മിനിറ്റ് കൂടുതൽ ഹോൾഡ് ചെയ്തുകൂടല്ലോ, അങ്ങനെ എന്തല്ലേ?
കണ്ണാപ്പിനെ ഒറ്റയ്ക്ക് പിടിച്ചിട്ടേക്കുന്നത്.
വൺ വേ ബിൽഡിംഗില്.
അല്ല വൺ- എടാ അടി കിട്ടുന്നു, അടി കിട്ടുന്നു, അടി കിട്ടുന്നു, എനിക്ക് അടി കിട്ടുന്നു. ആ എനിക്ക് അടി കിട്ടുന്നു.
ഇവിടെ ഉണ്ട്, ഇവിടെ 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 ഓക്കെ.
നോക്കാം, അവിടെ കണ്ടിട്ടുണ്ട്. അവൻ അങ്ങോട്ട് ഓടിയാ.
ഇപ്പൊ ബിൽഡിങ്ങിന് എന്തൊരു
ആ കണ്ണാപ്പി എന്തിനാ ഓപ്പൺ കിടന്ന് ഓടുന്ന കണ്ണാപ്പി അവിടെ അടി കിട്ടൂടാ.
റിഫ്രഷ് അടിച്ചാ റിഫ്രഷ് അടിച്ചാ.
ആ, പോട്ടെ പോട്ടെ.
ഹെലി ഗോയിങ് ഡൗൺ.
ഇവിടെ ഇറക്കടാ, ഇവിടെ ഇറക്ക്.
ഇവിടെ ഇവിടെ ഇതിന്റെ മണ്ടയിൽ, ഇതിന്റെ മണ്ടയിൽ.
ഇതിന്റെ മണ്ടേല്, ഇതിന്റെ മണ്ടേല്. അവിടെ ഓഫ് ചെയ്യണേ.
അടി കിട്ടുന്നടാ അവന്.
ഇല്ല, അടി കുഴപ്പമില്ല.
എടാ നീ ഒന്ന് റീ-
വേറെ ആരൊക്കെ വെടിവെക്കുന്നടാ? യോ
ബുള്ളറ്റ് ഇങ്ങോട്ട് ഇറക്കടാ, ഈ റൈറ്റിലോട്ട് ഇറക്ക്. ആ ഇവിടെ ഇറക്ക്.
ബുള്ളറ്റ് വെറുതെ വീഴല്ലേ.
എന്നിട്ട് ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ, ഓഫ് ചെയ്താ.
ഓഫ് ആവണില്ല.
അടി
ഇവിടെ പുറകീന്നാ. അതെ, ഞാൻ ചരിച്ചെടുത്തോളാം.
നിനക്കെന്തിന് ചാടി മണ്ടക്ക് കയറാനാ?
ആ നമ്മൾ മൂന്നൂടെ മണ്ടേക്ക്.
എടാ ഏറ്റവും റൂഫിലുണ്ട്, റൂഫിലുണ്ട്, എടാ റൂഫിലെടുത്തുണ്ട്.
ബിൽബോർഡ് കവറിയാനാണോ?
എടാ ഞാൻ പറയുന്നത് അപ്പുറത്ത് പോകാൻ പറ്റുമോ? അവിടെ അതോ അതോ.
ദാമു കേക്ക്, ദാമു കേക്ക്.
ആ, കേ- ആ, പറ, പറ.
അവിടെ അവിടെ മറ്റേ ബ്രോക്കൺ റൂഫ് ഉണ്ട്, അതിന്റെ അവിടെ
അവിടെ ഉണ്ട്, അവിടെ അവിടെ വൺ വേ. അതാ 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 ഈ റൈറ്റ് ഉണ്ട്. നിങ്ങളെ കൊട്ട റൈറ്റ്, തൊട്ട റൈറ്റ്.
ഇവിടെ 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 ഇവിടെ.
ഈ പിങ്ങിലെ പിങ്ങില് പിങ്ങില് ഈ പിങ്ങിലെ ഈ പിങ്ങിലുണ്ട്.
ബുള്ളറ്റ് മാറ്റി, ബുള്ളറ്റ് മാറ്റി.
ഒരുത്തനോട് ഒരുത്തനോട് വരുന്നേ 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 വരുന്നേ.
One more down.
നിങ്ങളെ ഫ്രണ്ടിലെ, നിങ്ങളെ ഫ്രണ്ടിലെ ഒരുമിച്ചടി, ഒരുമിച്ചടി, ഒരുമിച്ചടി. ഒരു ഒരാളോട് കയറ്.
ഹെൽപ്പ് ചെയ്യടാ അവനെ.
എടാ, ഇച്ച- വാ, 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 കേറ, ഇച്ച, ഇച്ച, കേറ, കേറ, കേറ.
നമ്മൾ ലെഫ്റ്റിന്റെ ബിൽഡിങ്ങിൽ കൊണ്ട് കുത്തട്ടെ ബാക്കിയുള്ള വണ്ടി.
ആ നമുക്ക് കയറാം, നമുക്ക് കയറാം. വാ വാ വാ, ഒരുമിച്ച് കയറാം, ഒരുമിച്ച് കയറാം.
Down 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 down.
Down അല്ലേ?
എന്ത് ഇങ്ങനെ നിർത്തിയത്?
ഞാൻ ഈ വണ്ടി ഒന്ന് ഇതാക്കി എടുത്തു.
ബാല അങ്ങനെ നിക്കല്ലേ.
എടാ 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 എന്തിനാണ് അവിടെ പുഷ് ചെയ്താ നിങ്ങൾ അപ്പുറം?
അധികം
എടാ വാ വാ, ഇവിടുന്ന് ഇവിടുന്ന് പുഷ് ചെയ്യാം, ഇവിടുന്ന് പുഷ് ചെയ്യാം. വാ വാ വാ, എല്ലാരും കയറ്.
എല്ലാരും അങ്ങ് കയറാം ഓരോ സൈഡിൽ നിന്ന്.
എടാ ഇതിന്റെ അകത്ത് ആരോ ഉണ്ടെന്ന് തോന്നുന്നു.
താഴെ താഴെ ഞാനാണ് ഇവിടെ.
ആ കുമ്മൻ.
എടുത്താ എടുത്താ.
എടാ അടുത്ത
താഴെയുള്ളവനെ എടുത്ത്.
കഴിഞ്ഞില്ലേ കഴിഞ്ഞില്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ കഴിഞ്ഞ
ഇവിടെ ഉണ്ടെന്ന് തോന്നണ.
എവിടെയാടാ? എവിടെ എവിടെ?
ഈ ലാസ്റ്റ് ഇവിടത്തെ ഈ ഏരിയ ഈ ഏരിയ ഡൗൺ ആയി, രണ്ടുപേരും ഡൗൺ ആയി ഇവിടത്തെ സൈഡിൽ.
താഴെ ഒരുത്തനും ഡൗണായി.
ഇപ്പൊ പിന്നെ എത്ര വിക്കറ്റ് ഇവിടെ മൊത്തം മൊത്തം എത്ര വിക്കറ്റ് നോക്കൊന്ന് കണക്ക് കൂട്ടുക. കാണുക കാണുക, എനിക്ക് ഒരുത്തൻ വല്ലതും കാണുക ചിലപ്പം.
ഒരുത്തനും കൂടെ ഉണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്, രണ്ടുപേരുണ്ടോന്നൊരു ഡൗട്ട് ഉണ്ട്.
കണക്ക് വെച്ച് ശരിയായിട്ടില്ല, മനസ്സിലായല്ലേ? അതാണ്.
കണക്കൊന്നും ശരിയായിട്ടില്ല, ഭയങ്കര കുറച്ച് പേര് അടിച്ചു മാതിരി നമ്മള്.
ആ ഇറങ്ങിപ്പോയാ.
താഴത്തില്
ആരാ താഴെ കൂടെ ഉടനെ?
ഞാൻ
കഴിഞ്ഞ തോന്നണ.
കഴിഞ്ഞെന്ന് തോന്നണ, കഴിഞ്ഞെന്ന് തോന്നുന്നു. വെയിറ്റ് വെയിറ്റ്, നമ്മൾ ഇതായിട്ട്
വണ്ടി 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 വണ്ടിയിലൊക്കെ വണ്ടിയിലൊക്കെ ചെയ്ത് രക്ഷ വണ്ടിയിലൊക്കെ ചെയ്ത് നമ്മളെ കൊല്ലാൻ നോക്കുന്നു.
പ- പ- പല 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 പല
വണ്ടിയിലൊക്കെ ചെയ്ത് വണ്ടിയിലൊക്കെ ചെയ്ത് കൊല്ലാൻ നോക്കുന്നു റാസ്കൽ.
സത്യമാണോ? എനിക്കങ്ങ് പൊട്ടി. ഞാൻ എന്തൊക്കെ പറഞ്ഞ കേട്ടോ, ഞാൻ കാണൂല്ലോ രണ്ടു ദിവസം.
Damu അവിടെ എത്ര കിടന്ന് ഞാൻ നോക്കുമ്പോ Damu ഒരുത്തനെ കൊന്നിട്ട് വണ്ടി കയറുന്നത് മുട്ടാ വിളി. അവിടെ പോ- ഞാനാണെങ്കി ഞാനാണെങ്കി വണ്ടി കിടന്ന് ഈ പിടി, ഈ വണ്ടിയിലിട്ട് ഈ പിടി ഞാൻ.
അത് പിന്നെ പിടിച്ചെങ്കിലും ലോക്ക് ചെയ്തവൻ.
ഓ സത്യം, ഒരു വട്ടം അല്ല കാണാ, എന്നിട്ട് വീട്ടിൽ ലോക്കാക്കടാ.
എടാ എനിവേ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇവന്റെ താളം ഉണ്ടായിരുന്നല്ലോ, ഇവന്റെ താ അവൻ വീശി
സത്യം പറയാലോ, ഞാൻ ഞാനൊരു കാര്യം പറയട്ടെ.
അല്ലല്ല അല്ലല്ല, വീശി വെച്ച സരക്ക് എന്നോട് പറയുവാണേ, ബ്രോ ഞങ്ങൾ ഡെയിലി വാർ അടിക്കുന്ന ടീംസ്, ഞങ്ങൾ ആർ പി ഒന്നും അല്ല, ഞങ്ങൾ ഇതിനു വേണ്ടി
ഞാനൊരു കാര്യം പറയട്ടെ.
ഞങ്ങൾ ഇതിനു വേണ്ടി ഡെയിലി പ്രാക്ടീസ് ഉണ്ട്, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാർ വിളിച്ചോ, നമുക്കത് പെട്ടെന്ന് തന്നെ അങ്ങ് തീർത്തു തരാമെന്ന്.
അല്ല ഇവന്മാര് പറഞ്ഞ ഇവിടെ ഇവിടെ അവന്മാര് ഗ്യാങ് രജിസ്റ്റർ ചെയ്ത് തന്നെ അടിച്ചു പഠിക്കാൻ വേണ്ടിയാണ്.
ആ അടിച്ചു പഠിക്കാൻ വേണ്ടി. അപ്പൊ ഇന്നത്തെ എലക്ഷന്റെ ഇന്നത്തെ എലക്ഷന്റെ പ്രാക്ടീസ് കഴിഞ്ഞു എന്ന് അറിയിക്കുന്നു ഗൈസ്. അപ്പൊ ഇന്നത്തെ പ്രാക്ടീസ് കഴിഞ്ഞു അവർക്ക്.
അല്ല, വേറൊരു സീൻ എന്ന് പറഞ്ഞാൽ നമ്മള് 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 നല്ല നല്ല രീതിയിൽ കളിച്ചിട്ടോ ഉള്ള കാര്യം പറയല്ലേ, ഒരു ആവശ്യമില്ലാത്ത കോൾസോ ഭയങ്കര ഓവർ അലപ്പോ ഒന്നും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു.
പ്രാക്ടീസ് ഇന്നത്തെ കഴിഞ്ഞു. കിടിലായിരുന്നു, കിടിലൻ.
എല്ലാരും നല്ല നല്ല എല്ലാ എല്ലാ സൈഡിലും നല്ല ഗോളുകളേ ഉള്ളായിരുന്നുള്ളൂ, വേറെ വൃത്തിയിട്ട അലപ്പ് ഗോളുകളൊന്നും ഇല്ലായിരുന്നു. നൈസായിരുന്നു.
ആയിരിക്കില്ലായിരുന്നു.